ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
സോ ലൈവിൽ ഇന്ന് രണ്ട് ഫാമിലിയാണ് വന്നത്. അപ്സരയുടെ ഫാമിലിയും അതുപോലെ തന്നെ സായിയുടെ ഫാമിലിയും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് വന്നത്. സോ ആദ്യം അപ്സരയുടെ ഫാമിലി വന്നപ്പോൾ അപ്സരയും അമ്മയായിട്ടുള്ള ആ ഒരു ഇൻട്രാക്ഷനൊക്കെ എനിക്ക് അത്യാവശ്യം ഫീൽ ആവുന്ന രീതിയിൽ തോന്നി. എന്നാൽ അതിലുപരി ഏറ്റവും അധികം എനിക്ക് പേഴ്സണലി ഫീൽ തോന്നിയ ഈ ഒരു രംഗമാണ്. അഭിഷേകിനെ കെട്ടിപ്പിടിച്ച്, അതായത് മക്കളെ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുന്ന ഒരു സീൻ. ഒരുപക്ഷെ അപ്സരയുടെ അമ്മ മുൻകൂട്ടി ഒരുപക്ഷെ ഇത് മനസ്സിൽ കണ്ടു കാണും, അഭിഷേകിനെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കണമെന്ന്. തൻ്റെ മൂന്നാം വയസ്സിൽ അമ്മ നഷ്ടപ്പെട്ടു പോയി, മാതൃസ്നേഹം ലഭിക്കാതെ പോയൊരു കുട്ടിയാണ് അഭിഷേക്. സോ അഭിഷേകിനെ കെട്ടിപ്പിടിച്ച ആ ഒരു രീതി എനിക്ക് വളരെ ഹൃദയസ്പർശിയായി തോന്നി. ആ ഒരു അമ്മയ്ക്കെങ്കിലും അത് തോന്നിയല്ലോ. ഒരുപക്ഷെ മറ്റുള്ളവർ അത്രത്തോളം അത് ചിന്തിച്ചിട്ടില്ല, അവരുടെ കുറ്റമല്ല. എനിവേ അപ്സരയുടെ അമ്മ ആ ചെയ്ത ഒരു പ്രവൃത്തി വളരെ നന്നായി എനിക്ക് തോന്നി. അഭിഷേകിനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, വിന്നറാവാൻ ശേഷിയുള്ളൊരു പ്ലെയർ ആയിരുന്നു. പക്ഷേ അഭിഷേക് അത്രത്തോളം ബിഗ് ബോസ് കാണുകയോ ഫോളോ ചെയ്ത ഒരു വ്യക്തിയൊന്നുമല്ല. അതുകൊണ്ട് ബിഗ് ബോസിൽ എങ്ങനെ കളിക്കണമെന്നൊന്നും അഭിഷേകിന് അറിയില്ല. അഭിഷേക് ഒരു പച്ചയായ മനുഷ്യനാണ്, ഒരു നല്ല മിടുക്കനായ ഒരു കുട്ടിയാണ്. എന്നാൽ സാബുമോനൊക്കെ വിമർശിച്ച പോലെ ഒരുപക്ഷെ അഭിഷേകിന് ബിഗ് ബോസിൽ എങ്ങനെ കളിക്കണമെന്ന് അറിയാത്തതുകൊണ്ടായിരിക്കാം അദ്ദേഹത്തിന് അത്രത്തോളം ഒരു ഔട്ട്പുട്ട് കൊടുക്കാൻ സാധിക്കാത്തത്. എനിവേ ഫൈനൽ ഫൈവിൽ വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. കുറച്ചുകൂടി നന്നായി കളിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അദ്ദേഹത്തിന് ഒരു റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാം. അടുത്തായി എത്തിയത് സായിയുടെ ഫാമിലിയാണ്. സായി തലയിൽ കൈവച്ചുകൊണ്ടാണ് സ്നേഹയെ വരവേറ്റത്. അത് മാത്രമല്ല, സായിയുടെ അച്ഛൻ കൂടെ ലൈവിൽ എത്തുന്നുണ്ട്. അച്ഛനെ കൊണ്ടുവരാൻ പരമാവധി ശ്രമിച്ചിരുന്നു. എന്നാൽ അച്ഛൻ ലൈവിലെത്തി സായിയോട് ഒരു പ്രശ്നങ്ങളുമില്ല, വളരെയധികം സന്തോഷവാനാണ് എന്നാണ് പറഞ്ഞത്. ഇത്തരം കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് കൊണ്ട് നേടാൻ സാധിക്കുന്നത് വളരെ നല്ല കാര്യമാണ്. കഴിഞ്ഞ സീസണിൽ നാദിറയുടെ ഫാമിലി, അതുപോലെ തന്നെ ഈ സീസണിൽ സായിയും അച്ഛനുമായുള്ള പിണക്കം. സോ ഇത്തരം കാര്യങ്ങളൊക്കെ ബിഗ് ബോസിലൂടെ ഒരു നേട്ടമായി മാറുകയാണ് ആക്ച്വലി. സോ അത്തരം നേട്ടങ്ങൾ കൂടി ബിഗ് ബോസിലൂടെ ഉണ്ടാകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ അഭിഷേക് ജയദീപിൻ്റെ ഫാമിലിയും ഈ ബിഗ് ബോസിലൂടെ അഭിഷേക് ജയദീപ് എന്ന വ്യക്തിയുടെ യഥാർത്ഥ വ്യക്തിത്വം തിരിച്ചറിഞ്ഞ് അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറായത് ഈ ബിഗ് ബോസിലൂടെയാണ്. സോ അത്തരം നേട്ടങ്ങളൊക്കെ ബിഗ് ബോസ് വഴി ഉണ്ടാവുന്നത് സ്വാഗതാർഹം തന്നെയാണ്. എനിവേ വളരെ നല്ല ഒരു എപ്പിസോഡായിരിക്കും ഇന്ന് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കുക. ഇനി പ്രേക്ഷകർ ഏറ്റവും അധികം കാത്തിരിക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞാണ്, നമ്മുടെ ജാസ്മിൻ്റെ ഫാമിലിയിൽ ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് ഉമ്മി മാത്രമാണ് വരുന്നതെന്നാണ് ഇപ്പോഴും അറിയാൻ സാധിക്കുന്നത്. ജാസ്മിൻ്റെ അനിയൻ വരുന്നില്ല. ഈ സീസണിൽ കുട്ടികളെ ആരെയും കൊണ്ടുവരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
സോ ജാസ്മിന്റെ വാപ്പ ജാഫർ ഖാ അദ്ദേഹം ഹൗസിൽ കയറാൻ തയ്യാറാവുന്നില്ല എന്നുള്ള റിപ്പോർട്ടുകളാണ് ലഭിക്കുന്നത്. സോ ഞായറാഴ്ച ജാസ്മിന്റെ ഉമ്മിയെ നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും അധികം TRP കൂടാൻ പോകുന്ന ഒരു എപ്പിസോഡായി അത് മാറിയേക്കാമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഇന്നത്തെ ഫാമിലിയുടെ എൻട്രിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ ജാസ്മിന്റെ ഉമ്മിയെ കാണാൻ നിങ്ങൾ എത്ര പേരാണ് എക്സൈറ്റഡ് ആയിരിക്കുന്നത് എന്നുള്ള കാര്യം കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും കാണാം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.